Master key അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Technical assistant chemical examination laboratory, lab assistant archaeology ഇനി എങ്ങനെ പഠിച്ചാൽ റാങ്ക് നേടാൻ കഴിയും? ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഇനി ഒരു മാസം സമയമുണ്ട്. ഏകദേശം ജനുവരി മാസം പതിനാറാം തീയതിയാണ് എക്സാം. ഇനി എങ്ങനെ പഠിച്ചാൽ പറ്റും? ഒരു വലിയ സിലബസാണ്. KERALA PSC ആദ്യമായിട്ടാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള സിലബസ് ഇപ്പോൾ ഇറക്കുന്നത്. കഴിഞ്ഞ തവണ പരീക്ഷ നടത്തിയപ്പോൾ സിലബസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കൃത്യമായ സിലബസ് ഉണ്ട്. ഓർഗാനിക്കും ഇനോർഗാനിക്കും ഫിസിക്കലും കൃത്യമായ പ്രാധാന്യം കൊടുത്ത സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി എങ്ങനെ പഠിച്ചാൽ എന്തുണ്ടാകും? റിസൾട്ട് ഒപ്പിക്കാൻ പറ്റും. KERALA PSC ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. അതുകൊണ്ട് തന്നെ പറയട്ടെ, നമ്മുടെ ഫോൾഡറിനകത്ത് റെക്കോർഡ് ക്ലാസ്സുകൾ ഒരുപാടുണ്ട്. അത് വീണ്ടും പഠിച്ച് റിവിഷൻ ചെയ്തെടുക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. പക്ഷെ ഞാൻ പറയുന്ന അഭിപ്രായം ഇതാണ്, ആയിരം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് ഇനോർഗാനിക്കിൻ്റെയും ഫിസിക്കലിൻ്റെയും ഓർഗാനിക്കിൻ്റെയും കുറേ ചോദ്യങ്ങളും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഉണ്ട്. ഓക്കെ, എന്താ പറഞ്ഞത്? ആയിരം ക്വസ്റ്റ്യൻ നമ്മുടെ ആപ്പിനകത്ത്, MASTER KEY ACADEMY learning ആപ്പിനകത്ത് ആയിരം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എന്ന് പറയുന്ന ഒരു ഫോൾഡറിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഇനോർഗാനിക് ഉണ്ട്, ഓർഗാനിക് ഉണ്ട്, ഫിസിക്കലുണ്ട്, കുറേ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കൊണ്ട് പോകുക. ഒന്ന്. രണ്ട്, ഞങ്ങളുടെ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കേപ്പബിലിറ്റിയോട് നോക്കി നിങ്ങൾ എത്രത്തോളം പഠിക്കാൻ പറ്റി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. KERALA PSC ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് പിടിച്ച സ്ഥാപനമാണ് MASTER KEY ACADEMY. ഒന്നാം റാങ്ക് വാങ്ങിക്കുന്നതിനൊപ്പം തന്നെ വരുന്ന ലിസ്റ്റിലെ എൺപത് ശതമാനത്തോളം ആൾക്കാരും എവിടെ പഠിച്ചവരാണ്? MASTER KEY ACADEMY പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ ഈ ഒരു സിസ്റ്റം പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിക്കാം. എല്ലാ ഓർഗാനിക്കും ഇനോർഗാനിക്കും ഫിസിക്കലും എല്ലാം ക്ലാസ് നമ്മുടെ ആപ്പിനകത്തുണ്ട്. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാം. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക, റിപ്പീറ്റായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുക. ആ ആയിരം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീണ്ടും വീണ്ടും കാണുക. ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. ഫീസ് ഏറ്റവും ചെറിയ ഫീസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. ഞാൻ മറ്റ് പല സ്ഥാപനങ്ങളും ഈ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫീസ് നോക്കിയപ്പം ഭയങ്കരമായ ഫീസ്, ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. കാര്യം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പം ഞാനൊരു വിദ്യാർത്ഥിയാണ്, അപ്പം ഞാൻ നോക്കും എക്സാം എന്ന പതിനാറാം തീയതി എത്ര ഫീസ്, ഇത്രയും രൂപ, പർച്ചേസ് ചെയ്യാൻ പാടായിരിക്കും. പക്ഷേ ഏറ്റവും ചെറിയ ഫീസിലാണ് ഇത്രയും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ റിസൾട്ട് ഉണ്ടാകുന്ന സ്ഥാപനത്തിൽ പഠിക്കാൻ പറ്റുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഏറ്റവും ചെറിയ ഫീസിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ റിസൾട്ട് കിട്ടുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നിങ്ങളെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ക്രാഷ് കോഴ്സ് രണ്ടാമത്തെ ബാച്ച് ആരംഭിച്ചതേ ഉള്ളൂ. പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ആത്മാർത്ഥ പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.